ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നൈറ്റുകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് XL സൈസിലുള്ള ഷോൾ നൈറ്റിയാണ്. കോട്ടൺ ഷോളും കൂടെ വരുന്ന, വിത്ത് ഷോൾ വരുന്ന നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില 580 രൂപയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്, അതിന് കൂടെ ഷോളും കൂടെ വരുന്നുണ്ട്. അടുത്ത പ്രിൻ്റ്. പിന്നെ നമുക്ക് റയോണിൻ്റെ നൈറ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. 3/4 XL 2XL ഒക്കെ വന്നിട്ടുണ്ട്. ഇത് 56 ആണ്. കോട്ടൻ്റെ ഡാർക്ക് പ്രിൻ്റുകളാണ് കേട്ടോ. ഡാർക്കായിട്ട് വേണ്ടിയുള്ളവർക്ക്, എല്ലാവരും ലൈറ്റായിട്ടുള്ളത് ഉപയോഗിക്കത്തില്ലല്ലോ. ചിലവർക്ക് ലൈറ്റ് തന്നെ നിർബന്ധമായിട്ട് വേണം, ചിലവർക്ക് ഡാർക്കായിട്ട് വേണം. അപ്പോൾ ഇത് ഡാർക്ക് ഷെയ്ഡിലുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് നൈറ്റികളൊക്കെ വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിയെടുക്കണം. അപ്പോൾ ഷാളും നൈറ്റിയും കൂടെ കിട്ടുമല്ലോ, നല്ലതല്ലേ, നല്ല മാച്ച് ചെയ്യും. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ചുരിദാർ ഇട്ട പോലെ തോന്നും, ചുരിദാറിൻ്റെ ഷോളും ടോപ്പും ഇട്ട പോലെ തോന്നും അല്ലേ? ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ, അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതുകൊണ്ടേ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യണേ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഫുൾ സ്ലീവ് നൈറ്റിയാണ്. 2XL ആണ് വരുന്നത്. ഇതിപ്പോൾ 60 സൈസ് വരുന്നുണ്ട് കേട്ടോ. വണ്ണവും നീളവും ഒക്കെ നല്ല വലിപ്പമുണ്ട്. 58 60 യൂസ് ചെയ്യാം. 630 രൂപയാണ്. റയോൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്, നല്ല വെയിറ്റൊക്കെ ഉണ്ട്, ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അൽഫൈൻ റയോൺ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ. അടുത്തത് നമ്മൾ XL സൈസിലുള്ള കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. 535 രൂപയാണ്. 3/4 നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്ലോത്താണ്. ഇതിപ്പോൾ എല്ലാ കസ്റ്റമറിനും ഇപ്പോൾ 10 പേരുണ്ടെങ്കിൽ 10 പേർക്കും 10 തരമാണ് ഇഷ്ടം. ചിലവർക്ക് നല്ല സോഫ്റ്റ് കോട്ടൺ, പ്യുവർ കോട്ടൺ തന്നെ ഇടുള്ളൂ. ചിലർ കോട്ടൺ ഇടത്തില്ല, മിക്സഡ് വേണമെന്ന് പറയും. ഇത് 2XL ആണ് കേട്ടോ. ലെങ്ത്ത് വരുന്നുണ്ട്, നല്ല വലിപ്പമുണ്ട്.
2XL. ഇപ്പം നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നൈറ്റികൾ ഇതിപ്പോൾ എക്സ്ട്രാ ലെങ്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാധാരണ നൈറ്റി, സാധാരണ വില കുറഞ്ഞ നൈറ്റികൾ പോലെയല്ല ഇത്. സൈസ് പറഞ്ഞാൽ കറക്റ്റായിരിക്കും. ഇപ്പോൾ അബായിക്ക് പറയുന്ന പോലെ തന്നെ കറക്റ്റ് സൈസായിരിക്കും. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഇത് ഒത്തിരി നീളം കാണും, ചിലപ്പം വെട്ടി കുറയ്ക്കേണ്ടി വരും. ആ തരത്തിൽ നീളം കൊടുത്തിട്ടുണ്ട്. ഇത് 2XL 3/4 കോട്ടൻ്റെ നൈറ്റി. നല്ല നല്ല വണ്ണവും നീളവും ഒക്കെ ഉള്ള നൈറ്റിയാണ്. കൈ ഇറക്കമൊക്കെ ഉണ്ട്, നല്ല വലിപ്പമാണ് കേട്ടോ, നല്ല വീതിയുണ്ട്. ചിലവരിങ്ങനെ കൈവണ്ണം ഉള്ളതുകൊണ്ട് ടൈറ്റാവുമെന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല വലിപ്പം, നല്ല സൈസുള്ള ആൾക്കാർക്ക് നല്ല വലിപ്പത്തിനാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രീ സൈസ് പോലെ ഷേപ്പ് ചെയ്തെടുക്കണം, ആ തരത്തിലുള്ള നൈറ്റിയാണിത്. 2XL. ഇതാ നല്ല വണ്ണമുണ്ട്. എൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ 54 ആണ്. ഇതാ ഇത്രയും, ഇതിലും വണ്ണം ദാ ഇത്രയും ഉണ്ട്. 445 രൂപയാണേ. എല്ലാം അത് തന്നെയാണെന്ന് തോന്നുന്നു റേറ്റ്. 445-ൻ്റെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. 445-ൻ്റെ 2XL തന്നെയാണ് ഇത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എക്സലിൻ്റെയാണ്, അൽഫൈൻ ക്ലോത്തിൻ്റെ. ഇത് ഫുൾ കൈ എന്ന് വെച്ചാൽ ഫുൾ കൈയില്ല, അതാ ഇവിടം വരെ ഉണ്ട്, ഫുൾ കവർ ചെയ്തില്ല, എന്നാലും ഇങ്ങ് വരെ ഉണ്ട്. 56 ആണ്, അൽഫൈൻ ക്ലോത്താണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ പറയാൻ ഞാൻ ഓർത്തത് അഞ്ചലാണ്, കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഇതിൻ്റെ വില 545. അപ്പോൾ ഷോപ്പിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുമല്ലെന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ് ഷോപ്പ്, കൈതടി ജംഗ്ഷൻ, ആലഞ്ചേരി എത്തുന്നതിന് മുൻപിട്ടായിട്ട്. അഞ്ചലെന്ന് വരുമ്പോഴത്തേക്കും 30 രൂപ 40 രൂപ ഓട്ടോ കൂലി കേട്ടോ, 30 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ വരുന്നവർ ഓട്ടോയിൽ വരാനുള്ളവർ അങ്ങനെ വരിക. ബസ്സിലാണെങ്കിൽ പ്രൈവറ്റ് ബസ് ഇവിടെ സ്റ്റോപ്പുണ്ട്, വേണാട് ബസ്സൊക്കെ അഞ്ചലാണ് സ്റ്റോപ്പുള്ളൂ. അപ്പോൾ അടിപൊളി നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ എല്ലാവരും മേടിച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതായത് നല്ല ഓപ്പൺ ഉള്ളതാണ്, ഫ്രണ്ട് ഓപ്പൺ ഉള്ളതാണ്, ഫീഡ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.